അതായത് നമ്മളെ ബാവ, ഇപ്പോഴത്തെ ബാവ തിരുമേനി, അദ്ദേഹത്തിന് സത്യവും നീതിയും സ്നേഹവും അല്ലാതെ മറ്റൊന്നും ഇപ്പോഴും അറിഞ്ഞുകൂടാന്നാണ് എൻ്റെ വിചാരം. എന്നാൽ ഞങ്ങൾക്കൊക്കെ മറ്റുള്ള കാര്യം സ്വല്പമൊക്കെ അറിയാം. അദ്ദേഹത്തിന് ഉവ്വ് എന്ന് പറയാൻ അറിയാം, അത് പരമാർത്ഥത്തോടെ പറയാനറിയാം. സഭയിൽ എല്ലാവരെയും ബഹുമാനിക്കും. ഇത്രയധികം ആളുകളുടെ സ്നേഹം കൈവശമാക്കാൻ അധികം ആളുകളും ആളുകളെ കൈവശമാക്കും ഓരോ കാര്യം. എന്നാൽ ഇപ്പോൾ ബാവാ തിരുമേനി അദ്ദേഹം ആളുകളുടെ സ്നേഹം കൈയാക്കും. അത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അവര് നല്ലവരാണോ ചീത്തയാണോ എന്നുള്ളതല്ല, അവർ മനുഷ്യരാണോ അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹത്തിന് എല്ലാവരും നന്നാകണമെന്നുള്ള അഭിപ്രായമാണ്. അതുപോലെ തന്നെ ഒരു വഞ്ചന കാണിച്ച് കുഴപ്പം കാണിച്ച് മറ്റുള്ളവൻ്റെ സ്നേഹമോ ഒന്നും കരുതലോ ഒന്നും വേണമെന്ന് അദ്ദേഹത്തിന്റെ ഭാഗ്യമാണോ അദ്ദേഹം ഇപ്പോൾ ബാബായിരിക്കുന്നത്, അതോ ഓർത്തഡോക്സ് സഭയുടെ ഭാഗ്യമാണോ? ഞാൻ പറയും ഓർത്തഡോക്സ് സഭയുടെ ഭാഗ്യം. അദ്ദേഹം നല്ല, അദ്ദേഹത്തിൻ്റെ മുഖം എത്ര സൗന്ദര്യമുള്ളതായിരിക്കുന്നു അതുപോലെയാണ് ഹൃദയവും. എന്നെപ്പോലെയൊക്കെ ഉള്ളവരുടെ ഹൃദയവും നിറവ്യത്യാസം, വലിയ വ്യത്യാസവും. എന്നാൽ അദ്ദേഹത്തിൻ്റെ അതില്ല. അത് തന്നെയല്ല, അദ്ദേഹത്തിന് ജനങ്ങളെ ഭരിക്കാൻ അറിയാൻ വയ്യാന്നാണ് എൻ്റെ വിചാരം. ജനങ്ങളെ സ്നേഹിക്കാനേ അറിയൂ. ഈ ഇവിടുത്തെ രണ്ട് കുട്ടികളും അമ്മയും കൂടെ നിൽക്കുന്നു. ആ കുട്ടികൾക്ക് അമ്മ ഭരിക്കുന്ന ആളല്ല. അമ്മ ഭരിക്കുന്നത് ഞങ്ങളുടെ എന്നാ ആറന്മുള പഞ്ചായത്തുകാരെയാ ഭരിക്കുന്നത്. സ്നേഹിക്കുന്നത് ആ കുട്ടികളെയാണ്. അതുകൊണ്ട് അതുപോലാണ് ബാവാ തിരുമേനി. ബാവാ തിരുമേനി ബാവ ആണെങ്കിലും ഭരണം ജനങ്ങളുടെ കയ്യിലായിരിക്കും, അച്ഛന്മാർ ജനങ്ങളല്ല. എന്നാൽ അദ്ദേഹത്തിന് എല്ലാവരെയും സ്നേഹമാണ്. അദ്ദേഹത്തെ വെറുക്കുന്ന ഒരാളിന് നരകത്തിൽ പോലും കയറ്റുകയില്ലെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നരകത്തിൽ പോണോ നിങ്ങൾ ബാവാ തിരുമേനിയെ സ്നേഹിക്കുക.
എന്ന് വെച്ചാൽ അദ്ദേഹം വളരെ പരമാർത്ഥി എല്ലാവരും സ്നേഹിക്കുക, അതുപോലെ നിങ്ങൾ സ്നേഹിക്കണം തമ്മിൽ തമ്മിൽ. അതിന് സ്നേഹം ജീവിതം കൊണ്ട് ഒരു പാഠമായി നൽകിയിട്ടുള്ള അദ്ദേഹത്തെ ദീർഘായുസ് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇന്നത്തെ സഭകളുടെ ബന്ധങ്ങൾ കുറച്ചുകൂടെ ആഴമായും വിശുദ്ധമായും ഇരുപ്പാൻ ഈ 70-ാം സംവത്സരം സഹായിക്കട്ടെ. അതുകൊണ്ട് ഓർത്തഡോക്സ് സഭയ്ക്കും കേരളത്തിനും മനുഷ്യവർഗത്തിനും ഒരനുഗ്രഹമായി അദ്ദേഹത്തിന്റെ 70-ാം പിറന്നാൾ തീർന്നിട്ട് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.